ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയിൽ പുതിയൊരു അധ്യായം കുറിക്കുമ്പോൾ അതിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ദുരിതക്കയത്തിലായ ഗാസ മുനമ്പിലെ ജനങ്ങളാണ്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും സഹായ വിതരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന വെടിവെപ്പുകൾ ഈ മേഖലയിലെ മാനുഷിക പ്രതിസന്ധി എത്രത്തോളം രൂക്ഷമാണെന്ന് വിളിച്ചോതുന്നുണ്ട്. ജൂൺ 19-ന് നടന്ന സംഭവങ്ങൾ ഇതിന്റെ ഏറ്റവും പുതിയതും വേദനാജനകവുമായ ഉദാഹരണമാണ്. ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിവെപ്പിൽ 25 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിൽ 15 പേരും സഹായത്തിനായി കാത്തുനിന്ന സാധാരണക്കാരായിരുന്നു എന്നത് ഈ സാഹചര്യത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നുണ്ട്. മധ്യ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴി നിലവിൽ ആയിരക്കണക്കിന് പലസ്തീനികൾക്ക് ഒരു നേരത്തെ ആഹാരത്തിനായി ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണ്. യുദ്ധത്തിൽ കെടുതികൾ കാരണം ഭക്ഷണമില്ലാതെയും അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെയും വലയുന്ന ജനങ്ങൾക്ക് അന്താരാഷ്ട്ര ഏജൻസികൾ എത്തിക്കുന്ന സഹായങ്ങൾ ഈ വഴിയാണ് സാധാരണയായി ലഭിക്കുന്നത്. എന്നാൽ ഈ ജീവനാഡിയായ കേന്ദ്രം പോലും ഇപ്പോൾ മരണത്തിന്റെ ഇടനാഴിയായി മാറിയിരിക്കുന്നു. ജൂൺ 19-ന് പുലർച്ചെ നടന്ന വെടിവെപ്പിൽ ഇവിടെ കാത്തുനിന്ന 15 പേർ കൊല്ലപ്പെടുകയും 60 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി ഉദ്യോഗസ്ഥനായ മുഹമ്മദ് അൽ മുഖയ്യർ സ്ഥിരീകരിക്കുന്നുണ്ട്. റേഷൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ തടിച്ചുകൂടുന്നത്. അതിരാവിലെ സഹായ വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ആളുകൾ തലേ ദിവസം രാത്രി മുതൽ കാത്തു നിൽക്കാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ യാതൊരു പ്രകോപനവുമില്ലാതെ സാധാരണക്കാർക്ക് നേരെ വെടിയുതിർത്തത് കടുത്ത മനുഷ്യാവകാശ ലംഘനമായാണ് കണക്കാക്കപ്പെടുന്നത്. ദൃക്സാക്ഷിയായ ബസാം അബൂഷാറിന്റെ വാക്കുകൾ ഈ സംഭവത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നുണ്ട്. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ അവർ ഞങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ തുടങ്ങി. ടാങ്കുകൾ, വിമാനങ്ങൾ, ക്വാഡ്കോപ്റ്റർ ബോംബുകൾ എന്നിവയിൽ നിന്നുള്ള വെടിവെപ്പ് ശക്തമായിരുന്നു. വെടിയൊച്ച കേട്ട് ആളുകൾ ചിതറി ഓടിയെങ്കിലും ഷുഹാദ ജംഗ്ഷനടുത്തുള്ള ജനക്കൂട്ടം കാരണം രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന വിതരണ കേന്ദ്രത്തിൽ നിന്നും നടക്കാവുന്ന ദൂരത്തിൽ മരിച്ചവരും പരിക്കേറ്റവരും നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞില്ല. അബുഷാറിന്റെ വാക്കുകൾ യുദ്ധഭൂമിയിലെ നിസ്സഹായതയുടെ നേർക്കാഴ്ചയാണ്. ഗാസയിൽ നിലവിൽ ഒരു ക്ഷാമം പോലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ 8 മാസത്തിലേറെയായി തുടരുന്ന ഇസ്രയേൽ ആക്രമണങ്ങൾ ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ പൂർണ്ണമായും തകർത്തു. ആശുപത്രികൾ, സ്കൂളുകൾ, കുടിവെള്ള വിതരണ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഭാഗികമായോ പൂർണ്ണമായോ നശിപ്പിക്കപ്പെട്ടു. ജനങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണമോ ശുദ്ധജലമോ മരുന്നുകളോ ലഭ്യമല്ലാത്ത അവസ്ഥയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സഹായ വിതരണ കേന്ദ്രങ്ങൾ ജനങ്ങളുടെ ഏക ആശ്രയമായി മാറുന്നത്. സമീപ ആഴ്ചകളിൽ ഇത്തരം സഹായ വിതരണ കേന്ദ്രങ്ങളിൽ എത്താൻ ശ്രമിക്കുന്നതിനിടെ ഡസൻ കണക്കിന് പലസ്തീനികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇത് സാധാരണക്കാരുടെ ജീവന് ഒരു വിലയുമില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷികതയെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നടക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ ലോകരാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. മുഹമ്മദ് അൽ മുഖയ്യറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പരിക്കേറ്റവരെ വടക്കൻ ഗാസയിലെ അൽ ഔദ ആശുപത്രിയിലും മധ്യ ഗാസയിലെ അൽ അക്സ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചത്. എന്നാൽ ഗാസയിലെ ആശുപത്രികളുടെ അവസ്ഥയും ദയനീയമാണ്. തുടർച്ചയായ ആക്രമണങ്ങളിൽ പല ആശുപത്രികളും പ്രവർത്തനരഹിതമായി. ബാക്കിയുള്ളവയാകട്ടെ ആവശ്യത്തിന് മരുന്നുകളോ ജീവനക്കാരോ ഇല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് പോലും മതിയായ ചികിത്സ നൽകാൻ കഴിയാത്ത അവസ്ഥ ഇവിടെയുണ്ട്. വൈദ്യുതി ക്ഷാമവും ശുദ്ധജല ലഭ്യതയില്ലായ്മയും ആശുപത്രികളുടെ പ്രവർത്തനത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഈ സാഹചര്യം പരിക്കേറ്റവരുടെ ജീവന് ഭീഷണി ഉയർത്തുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഗാസയിലെ ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തുകയും israel തിരിച്ചടിക്കുകയും ചെയ്തതോടെ മേഖലയിലെ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടന്നു. ഈ സംഘർഷങ്ങൾക്കിടയിൽ ദുർബലമായ ഗാസ മുനമ്പിലെ ജനങ്ങൾ എപ്പോഴും ഇരകളായി മാറുന്നുണ്ട്. ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകൾ ന്യായീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര സമൂഹം ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഹമാസുമായുള്ള സംഘർഷത്തിന്റെ പേരിൽ ഗാസയിലെ ജനങ്ങളെ കൂട്ടത്തോടെ ശിക്ഷിക്കുന്ന സമീപനമാണ് israel സ്വീകരിക്കുന്നതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും ഗാസയിലെ സ്ഥിതിഗതികളിൽ ആശങ്ക രേഖപ്പെടുത്തുകയും വെടിനിർത്തലിനായി ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഫലപ്രദമായ ഇടപെടലുകൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് അടിയന്തരമായ പരിഹാരം കണ്ടെത്തേണ്ടതും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പൊതുവായ ഉത്തരവാദിത്തമാണ്. വെടിനിർത്തൽ നടപ്പിലാക്കുക, മാനുഷിക സഹായങ്ങൾ തടസ്സങ്ങളില്ലാതെ ഗാസയിലേക്ക് എത്തിക്കുക, ആശുപത്രികളുടെ പ്രവർത്തനം സാധാരണ നിലയിലാക്കുക, ദശലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അവരുടെ പുനരധിവാസം ഉറപ്പാക്കുക എന്നിവയെല്ലാം അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. സംഘർഷം അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ലക്ഷ്യമിട്ടുള്ള നയതന്ത്ര ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തേണ്ടതുണ്ട്. പശ്ചിമേഷ്യയിലെ സമാധാനം എന്നത് ഗാസയിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നതിലൂടെ മാത്രമേ യാഥാർത്ഥ്യമാകൂ. ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന തത്വത്തെ യുദ്ധക്കുറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് നീതി ഉറപ്പാക്കുന്നതിന് അനിവാര്യമാണ്.